Palakkad ട്ടേക്ക് പോവുകയാണ്. palakkad ബഡ്സ് സ്കൂളിന് ഹെഡ്ഗേവാറിന്റെ പേര് നൽകിയതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധം അത് രാവിലെ കണ്ടതാണ്. അതാ ഇപ്പോൾ BJPയുടെ മാർച്ചും നടക്കുന്നുണ്ട് എന്നാണ് അറിയുന്നത്. വലിയ പ്രതിഷേധം അവിടെ ഉയരുന്നുണ്ട്. BJP മാർച്ചിൽ സംഘർഷമാണ്. BJP Palakkad Congress ഓഫീസിലേക്കാണ് ഇപ്പോൾ മാർച്ച് നടത്തിയിരിക്കുന്നത്. അവിടെ വാക്കുതർക്കമുണ്ടാകുന്നു, പോലീസുമായി ഉന്തും തള്ളും ഉണ്ടാകുന്നു. അങ്ങനെ രാവിലെ നമ്മൾ കണ്ടതാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധം അവിടെ ഉണ്ടാകുന്നുണ്ടായിരുന്നു. BJP ഭരിക്കുന്ന palakkad നഗരസഭയുടെ കീഴിലുള്ള ബഡ്സ് സ്കൂളിന് ഹെഡ്ഗേവാറിന്റെ പേര് നൽകിയതിലായിരുന്നു വലിയ പ്രതിഷേധമുണ്ടായത്. DYFI youth Congress പ്രവർത്തകർ രാവിലെ പ്രതിഷേധവുമായി രംഗത്തെത്തുന്നു. ദാ ഇപ്പോൾ ഇന്ന് വൈകുന്നേരം ദാ ഇപ്പോൾ ഈ കാണുന്നത് പോലെ BJPയുടെ പ്രതിഷേധവും ഉണ്ടാവുകയാണ്. ഗോകുൽ VS Palakkad നിന്നും വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഗോകുൽ, BJP മാർച്ചിൽ സംഘർഷമുണ്ടാകുന്നു. എന്തെല്ലാം കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ മാർച്ച്?
അതായത് ഈ ഇന്ന് രാവിലെ ഉണ്ടായ പരിപാടി കോൺഗ്രസും അലങ്കോലപ്പെടുത്തി എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഒരു പ്രതിഷേധം BJPയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ബഡ്സ് സ്കൂളിനെ ഹെഡ്ഗേവാറിന്റെ പേര് നൽകാനാണ് നഗരസഭ തീരുമാനിച്ചത്. ആ വിഷയത്തിൽ ഇതിന്റെ തറക്കല്ലിടൽ ചടങ്ങിലേക്ക് ഈ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം നടത്തിയിരുന്നു. അങ്ങനെ ഈ പരിപാടി അലങ്കോലപ്പെടുത്തി അതിനെതിരെ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പ്രതിഷേധം, BJPയുടെ പ്രതിഷേധം നടക്കുന്നത്. കോൺഗ്രസ് ഓഫീസിലേക്കായിരുന്നു BJPയുടെ പ്രതിഷേധം. ഈ കോൺഗ്രസ് ഓഫീസിന്റെ ഏകദേശം ഒരു 100 മീറ്റർ മുന്നിൽ വെച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകരുമായിട്ടാണ് പോലീസ് ഉന്തും തള്ളുമുണ്ടായത്. ഇപ്പോഴും ഈ ഒരു സംഘർഷ സാധ്യത തുടരുകയാണ്. പ്രവർത്തകരെ അനുനയിപ്പിക്കാനും മാറ്റാനുമുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പോലീസിന്റെ ഭാഗത്തു നിന്ന് തുടരുന്നുണ്ട്. ഇതിനിടയിൽ ഈ ബാരിക്കേഡ് മറികടക്കാൻ കുറച്ച് പ്രവർത്തകർ ശ്രമിച്ചു. അതിനെ തുടർന്നാണ് ഒരു സംഘർഷ സാധ്യതയിലേക്ക് എത്തിയത്. ഇപ്പോഴും ഈ സ്ഥലത്ത് ഉന്തും തള്ളും നിലനിൽക്കുന്നുണ്ട്.